കാളികാവിന് ഏറ്റവും പ്രിയങ്കരനായിരുന്ന അൻസാദിൻ്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകി. അകാലത്തിൽ മരണപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനും ചുമട്ടുതൊഴിലാളിയുമായിരുന്ന കൂളിപ്പറമ്പൻ അൻസാദിൻ്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ച് നൽകിയത്. വീടിൻ്റെ താക്കോൽദാന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു. മുൻ എം പി രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവ് പഞ്ചായത്തിലെ മുഴുവൻ രാഷ്ട്രീയ, സാമൂഹിക സന്നദ്ധ സംഘടനകളും വീട് നിർമ്മാണത്തിൽ പങ്കാളികളായിരുന്നു. താക്കോൽദാന ചടങ്ങിൽ I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. Block panchayat president K Thankammu, vice president A P Naseema Begum, panchayat president P Shijimol, block Congress committee president Joji K Alex, panchayat vice president K Subaida, Ramarajan, N Moosa, V Imbichi Beevi, Sharabuddin തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൈത്താങ്ങ് പദ്ധതിയിലൂടെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് നമ്മുടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഒരാശ്രയം നൽകുവാൻ, ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവർക്കൊരു വീടുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ചെറുതോ വലുതോ ആവട്ടെ, സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളത് തന്നെയാണ് ഒരു കുടുംബത്തിനോട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും പരമാവധി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പോലും സംഘടിപ്പിക്കുന്നതിനോട് അദ്ദേഹം വിയോജിപ്പാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി പലപ്പോഴും അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് താക്കോൽദാന ചടങ്ങുകൾ നടത്താറുണ്ട്. ഈ ഒരു പദ്ധതി നിന്നു പോകുമോ എന്നൊരാശങ്ക നമുക്കുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി നേരിട്ട് നടത്തുന്നൊരു പദ്ധതിയാണ്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മുടെ പുതിയ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയോടും സംസാരിക്കുകയുണ്ടായി. അവരും ഏറെ താല്പര്യത്തോടു കൂടിയാണ് ഈ ഒരു കാര്യത്തെ നോക്കിക്കണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരെ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞപ്പോൾ അവർക്കും വന്ന ഒരുപാട് ആവശ്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനായിരുന്ന അൻസാദിൻ്റെ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ച് നൽകുക എന്ന ആ വലിയ ലക്ഷ്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കാളികാവിലെ പത്തൊൻപത് വാർഡിലുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പ്രധാനപ്പെട്ട ആ വാർഡിലെ ആളുകളെ ഇതുമായി ചെന്ന് കണ്ട സന്ദർഭത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ സഹകരണമാണ് നമുക്ക് ലഭിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒറ്റയ്ക്ക് വീട് പൂർത്തീകരിക്കാം എന്നാണ് സർവകക്ഷി യോഗത്തിൽ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ എം എൽ എ വലിയ ഒരു ഇടപെടൽ നടത്തി രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഈ വീട് ഉൾപ്പെടുത്തിയോടുകൂടി വലിയ പ്രയാസമില്ലാതെ മണ്ഡലം കമ്മിറ്റിക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
ഇന്ന് അതിന്റെ ചാവി കൈമാറുന്ന സമയമാണ്. വളരെയധികം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ കൂടിയിരിക്കുന്ന എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് അന്നത്തെ നമ്മുടെ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ആ സമയത്ത് നമ്മൾ സർവകക്ഷി മീറ്റിംഗ് വിളിച്ചു ചേർത്ത സമയത്ത് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിച്ചപ്പോൾ വീട് നിർമ്മാണത്തിന് എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരമായി നമ്മളെല്ലാവരും അന്ന് പറഞ്ഞതാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് നിർമ്മാണം ഏറ്റെടുത്തു എന്ന്. അത് കാളികാവിലെ പത്തൊമ്പത് വാർഡുകളിലെയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ.
ഈ വെക്കേഷനിൽ ഇനി കളിച്ചു പഠിക്കാം, പഠിച്ചു രസിക്കാം. കുട്ടികളുടെ വീടിനടുത്ത് തന്നെ ബീസ്മാർട്ട് അബാക്കസിന്റെ വെക്കേഷൻ ക്ലാസുകൾ. ഒന്നര മണിക്കൂറിന്റെ ഓരോ ക്ലാസ്സിലും കുട്ടികൾക്ക് മാറ്റമുണ്ടാക്കി ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ ഏക അബാക്കസ് പരിശീലന സ്ഥാപനം. കേരളത്തിലെ എല്ലാ വാർഡുകളിലും വെക്കേഷൻ ക്ലാസുകൾ നടത്തുന്നു. L K G U K G വിദ്യാർത്ഥികൾക്കും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പ്രത്യേക കോഴ്സുകൾ. വെക്കേഷൻ ക്ലാസുകൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ അഡ്മിഷൻ തുടരുന്നു. ആദ്യ ഇരുപത് കുട്ടികൾക്ക് അൻപത് ശതമാനം ഫീസ് ഇളവ്. B smart abacus nine double four seven one six double four double one. കേരളത്തിലെ എല്ലാ വാർഡുകളിലും.